അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹം നിറഞ്ഞ രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മളിന്നും ഇന്നലെയുമായി നടത്തിയ തസ്ഫിയ ആദർശ സമ്മേളനവും അതേപോലെ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണവും ഇവിടെ അവസാനിക്കുമ്പോൾ ഏതാനും ചില വാക്കുകളിൽ ഈ ഒരു പ്രോഗ്രാം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്കറിയാം, ഈ പ്രോഗ്രാം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ പെരിങ്ങത്തൂർ ശാഖ സമിതി അതിൻ്റെ യുവഘടകം സംയുക്തമായി സംഘടിപ്പിച്ച ഈ ഒരു പ്രോഗ്രാം, ഇതിൻ്റെ പിന്നിലെ ആത്മാർത്ഥമായ ഒരു ലക്ഷ്യം നമ്മുടെ ഈ നാട്ടിലെ വീട് വീടാന്തരം നമ്മൾ വീടുകൾ കയറി ഇറങ്ങിയപ്പോൾ നമ്മളൊരു ചെറിയ ലഘുലേഖ വീടുകളിൽ വിതരണം ചെയ്തപ്പോൾ ഏറ്റവും നല്ല പ്രതികരണമാണ് നമുക്ക് ഈ അണിയാരം, സൗത്ത് അണിയാരം എന്ന് പറയുന്ന ഈ പ്രദേശത്തു നിന്ന് നമുക്ക് ലഭിച്ചത്. പ്രത്യേകിച്ച് ഈ പ്രദേശങ്ങളിലൊക്കെ നമ്മുടെ പ്രോഗ്രാമിനുള്ള സ്ഥലവും കാര്യങ്ങളുമൊക്കെ നമ്മൾ അന്വേഷിക്കുമ്പോൾ ഇവിടുത്തെ ചെറുപ്പക്കാർ നമുക്ക് എല്ലാ നിലക്കുമുള്ള സപ്പോർട്ടും അവരുടെ പിന്തുണയും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പ്രത്യേകം ഇവിടെ നന്ദി അറിയിക്കാനുള്ളത് നമ്മുടെ ഈ സ്ഥലം നമുക്ക് അനുവദിച്ചു തന്ന KP കാദൂക്ക, അദ്ദേഹത്തിൻ്റെ വീടാണ് സ്ത്രീകൾ നമസ്കരിക്കാൻ പൂർണ്ണമായും ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ MRA കുഞ്ഞമ്മദ്ക്ക, അതേപോലെയുള്ള ആളുകൾ നമുക്ക് പാർക്കിംഗ് ഏരിയയും എല്ലാം നമുക്ക് സംവിധാനിച്ചു തന്ന ഈ നാട്ടിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട ഈ വ്യക്തിത്വങ്ങൾക്ക് പ്രത്യേകം കൃതജ്ഞത അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ഈ നാട്ടിൽ ഇതിനോട് സഹകരിച്ച എല്ലാവർക്കും ഇതിൻ്റെ ഒരു നന്ദി പ്രത്യേകമായി അറിയിക്കുകയാണ്. നമ്മൾ ഇത്തരമൊരു പ്രോഗ്രാമുമായി നമ്മൾ മുന്നോട്ട് പോകുന്നതിൻ്റെ പിന്നിലെ ലക്ഷ്യം നമ്മുടെ ദഅവത്താണ്. നമ്മൾ മനസ്സിലാക്കിയ ഈ സത്യത്തെ നമ്മുടെ സഹോദരങ്ങൾക്ക് കൂടി പകർന്നു കൊടുക്കുക എന്ന വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനം, വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ, നിങ്ങൾ മനസ്സിലാക്കിയ സത്യത്തെ, ഹക്കിനെ പരസ്പരം വസിയത്ത് ചെയ്യുകയും അതിൽ ക്ഷമ കൈക്കൊള്ളുകയും ചെയ്യുക എന്ന വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനമാണ് ഈ രംഗത്ത് നമ്മളെ മുന്നോട്ട് പോകാൻ പ്രേരിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇന്നലെ നടന്ന സംസാരം നമുക്കറിയാം, ലഹരിയും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം നമ്മളിവിടെ വലിയ പ്രശ്നമായി, കാരണമായി, പ്രശ്നങ്ങളായി നമ്മൾ അവതരിപ്പിക്കുമ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം പലപ്പോഴും പലരും പറഞ്ഞു പോകുന്നുണ്ട്. എന്നാൽ ആ പ്രശ്നങ്ങളുടെ പരിഹാരമാണ് യഥാർത്ഥത്തിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പ്രവർത്തനങ്ങളിലൂടെ, ബോധവൽക്കരണങ്ങളിലൂടെ നടത്തുന്നത്. അതിൻ്റെ പരിഹാരങ്ങളിൽ ഏറ്റവും സുപ്രധാനമായ ഒരു പരിഹാരം നേരത്തെയുള്ള സംസാരങ്ങളിൽ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ജാഹിലിയ അറബികൾക്കിടയിൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ ആ പരിവർത്തനത്തിന്റെ പടപ്പാട്ട് അതെന്തുകൊണ്ടാണോ അവിടെ പരിഹരിച്ചത്, അതുകൊണ്ട് മാത്രമേ ഇതിനെ പരിഹരിക്കാൻ കഴിയൂ എന്ന തിരിച്ചറിവിൽ നിന്നാണ് നമ്മുടെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വിഷയത്തിലുള്ള ആദർശ സമ്മേളനം ഇവിടെ നടന്നത്. കാരണം മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ മദ്യപാനമുണ്ട്, വ്യഭിചാരമുണ്ട്, ചൂതാട്ടമുണ്ട്. എന്നാൽ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, പ്രവാചകൻ ഞങ്ങളിലേക്ക് കടന്നു വന്ന് മദ്യപിക്കരുത് എന്നാണ് പറഞ്ഞിരുന്നതെങ്കിൽ, ആദ്യം മദ്യപിക്കരുത് എന്നാണ് പറഞ്ഞിരുന്നതെങ്കിൽ ഞങ്ങൾ മദ്യപാനം ഒഴിവാക്കുമായിരുന്നില്ല. ആദ്യം വ്യഭിചരിക്കരുതേ എന്നാണ് പറഞ്ഞിരുന്നതെങ്കിൽ ഞങ്ങൾ വ്യഭിചാരം ഒഴിവാക്കുമായിരുന്നില്ല. എന്നാൽ പ്രവാചകൻ ആദ്യം ഞങ്ങളെ പഠിപ്പിച്ചത് ഈ ലോകത്തിന്റെ സൃഷ്ടാവിനെ പറ്റിയാണ്. ആരാണ് അള്ളാഹു എന്ന, ആ അള്ളാഹു എല്ലാം കാണുന്നുണ്ട് എന്ന ബോധമാണ് ഈ സമൂഹത്തിന്, ജാഹിലിയ അറബികൾക്ക് പ്രവാചകൻ പകർന്നു കൊടുത്തത്. നമുക്കറിയാം, വിശുദ്ധ ഖുർആൻ അവരെ പറ്റി പറഞ്ഞത് വൈൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ, ഏറ്റവും അധപ്പതിച്ച വഴിപിഴച്ച ഒരു ജനപദത്തിലേക്ക് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ കുറിച്ച് പരിചയപ്പെടുത്തിക്കൊണ്ടാണ് അവിടെ പരിവർത്തനങ്ങൾ ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് സഹോദരങ്ങളെ, ഇവിടെ മരണത്തോട് അവസാനിക്കുന്ന നമ്മുടെ ജീവിതം നമുക്കറിയാം, ഏതു നിമിഷവും നമ്മുടെ മരണം സംഭവിക്കുന്നതാണ്. നമ്മൾ കേൾക്കുന്ന മരണവാർത്തകൾ, 40 വയസ്സുള്ള, 35 വയസ്സുള്ള, 25 വയസ്സുള്ള ചെറുപ്പക്കാരായ ആളുകളുടെ മരണവാർത്തകൾ നമ്മൾ എത്ര കേട്ടു. വിവാഹം നിശ്ചയിച്ച പുതിയാപ്പിളയുടെ മരണം, അത് കുഴഞ്ഞു വീണ മരണങ്ങൾ നമ്മൾ കേൾക്കുന്നു. എല്ലാവരും മരണത്തിന്റെ രുചി അനുഭവിക്കും. ആ മരണമെന്ന വാതിലിലൂടെ എല്ലാവരും കടന്നുപോകും. അതൊരു യാഥാർത്ഥ്യമാണ്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, ഓരോ ശരീരവും മരണത്തിന്റെ രുചി അനുഭവിക്കുക തന്നെ ചെയ്യും. വൈന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, പിന്നീട് നിങ്ങളുടെ ഈ നൈമിഷികമായ നശ്വരമായ ജീവിതത്തിലെ ഓരോ നന്മതിന്മകൾക്കും പൂർണ്ണമായ പ്രതിഫലം നൽകപ്പെടുന്നത് അത് പരലോകത്തെയാണ്, മരണാനന്തര ജീവിതത്തിലാണ്. ഇവിടെ ഈ സൗത്ത് അണിയാരത്ത് ഇങ്ങനെ ഒരു പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിക്കുമ്പോൾ ആ മരണാനന്തര ജീവിതത്തിൽ ഒരാളും പരലോകത്ത് ഈ സത്യത്തെ എത്തിച്ചു തന്നിട്ടില്ല എന്ന് അവിടെ പറയരുത് ഇവിടെയുള്ള ഒരാളും. അതുകൊണ്ടാണ് കൃത്യമായി ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വചനം അത് ആയത്തുകൾ വിശദീകരിച്ചുകൊണ്ട് ഇവിടെ നമ്മൾ വിശദീകരിച്ചത്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ വാപ്പയോട് പറഞ്ഞ വാചകം, യാ അബത്തി ഇന്നി അഖാഫു അൻ യമസ്സക അദാബും മിനർ റഹ്മാൻ, എന്റെ പൊന്നു വാപ്പ, അള്ളാഹുവിന്റെ നാളെ പരലോകത്ത് നിങ്ങളെ നരകത്തിന്റെ ശിക്ഷ സ്പർശിക്കാതിരിക്കാൻ, അത് നിങ്ങളെ ബാധിക്കാതിരിക്കാനാണ്, അത് ബാധിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നത് കൊണ്ടാണ് ഈ ദഅവത്ത് ഞാൻ നടത്തുന്നത് എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ വിശ്വാസത്തെ പറ്റി നമ്മൾ കൃത്യമായി ആലോചിക്കേണ്ടതുണ്ട്. നമ്മുടെ കർമ്മങ്ങളിൽ ബിദ്അത്തുണ്ടോ? നമ്മുടെ പ്രവർത്തനങ്ങളിൽ വിശ്വാസരംഗത്ത് ശിർക്കുണ്ടോ? നമ്മുടെ കൈത്തണ്ടയിലും അരയിലും ഉറുക്കുമേലസും കെട്ടിയവരാണോ? എങ്കിൽ നമ്മുടെ മരണത്തോട് അവസാനിക്കുന്ന, എന്നാൽ മരണത്തോട് ആരംഭിക്കുന്ന യഥാർത്ഥ ജീവിതത്തിൽ നമുക്ക് നഷ്ടങ്ങൾ മാത്രമാണ് ബാക്കിയാവുക. ശിർക്ക് ഒരാളുടെ ജീവിതത്തിലേക്ക് വന്നാൽ അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടാത്ത അവൻ നരകത്തിൽ ശാശ്വതനായി ഖാലിദീന ഫീഹ, അവൻ നരകത്തിൽ ശാശ്വതമാകുമെന്ന വിശുദ്ധ ഖുർആനിന്റെ വചനമാണ് നമ്മളെ തൗഹീദിന്റെ ഈ ദഅ്വാ രംഗത്ത് നമ്മളെ സജീവമായി മുന്നോട്ട് പോകാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, ഈ മരണത്തോട് ആരംഭിക്കുന്ന ഈ സുദീർഘമായ യാത്ര നമ്മൾ മരണത്തോടെ ബർസഖിലേക്ക് നമ്മൾ പ്രവേശിക്കും. അവിടെ ആരും നമ്മുടെ കൂട്ടിനില്ല. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, കുല്ലുഹും ആതീഹി യൗമൽ ഖിയാമത്തി ഫർദ. അവരെല്ലാവരും ഒറ്റക്ക് തനിച്ച് ഒറ്റയൊറ്റയായി നാളെ പരലോകത്ത് വന്നു നിൽക്കുന്ന, അള്ളാഹുവിന്റെ കോടതിയിൽ വന്നു നിൽക്കുന്ന ഒരു രംഗമുണ്ട്. അവിടെ സംഘടനകളില്ല, കൂട്ടായ്മകളില്ല, വ്യക്തികളില്ല, ഉസ്താദുമാരില്ല. നമ്മുടെ വിശ്വാസം, ആ വിശ്വാസം ശിർക്കു കലരാത്ത വിശ്വാസവുമായി, ബിദ്അത്തുകൾ കലരാത്ത കർമ്മങ്ങളുമായി ആരാണോ അള്ളാഹുവിന്റെ കോടതിയിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് അവർക്ക് അവിടെ വിജയമുണ്ട്. ഫമൻ സുഹ്സിഹ അനിന്നാർ, അവിടെ ആരാണോ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുകയും വഉദ്ഖിലൽ ജന്ന, അവിടെ ആരാണോ സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുകയും ചെയ്യുന്നത് അവർ ഫഖദ് ഫാസ്, അതാണ് ജീവിതത്തിലെ യഥാർത്ഥ വിജയമെന്നത്. വമൽ ഹയാത്തുദ് ദുന്യ ഇല്ലാ മതാഉൽ ഗുറൂർ, എന്നാൽ ഐഹിക ജീവിതം എന്നത് അത് നൈമിഷികമാണ്, നശ്വരമാണ്, നിങ്ങളെ വഞ്ചിച്ചു കളയുന്ന വിഭവമല്ലാതെ മറ്റൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും പൊലിഞ്ഞു പോകുന്ന ഈ ജീവിതത്തെ ഗൗരവത്തോടുകൂടി ആലോചിക്കാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആ ദിവസത്തെ മരണാനന്തര ജീവിതത്തെ ഓർത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. ആ മരണാനന്തര ജീവിതത്തെ ഓർത്തുകൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ഇവിടെ വിശദമായി പരാമർശിച്ചത്. വിശുദ്ധ ഖുർആനിലെ അവസാന ആയത്ത് വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാ, അല്ലാഹുവിലേക്ക് മടക്കപ്പെടുന്ന ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണേ. അല്ലാഹുവിലേക്ക് മടക്കപ്പെടുന്ന ഒരു ദിവസം, സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത്ത്, അവർ പ്രവർത്തിച്ച ഓരോ പ്രവർത്തനങ്ങൾക്കും പൂർണ്ണമായ പ്രതിഫലം നൽകപ്പെടുന്ന ഒരു ലോകമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ലഹരി ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പുതിയ തലമുറ, ആ പുതിയ തലമുറയെ ലിബറലിസം നമ്മുടെ മുസ്ലിം കുടുംബങ്ങളിലേക്ക് അരിച്ചു കയറുകയാണ്. മുട്ടായി പൊതികളിൽ അത് നമ്മൾ അറിയാതെ നമ്മളെ വീടകങ്ങളിലേക്ക് കടന്നു കയറുകയാണ്. ലിബറലിസം എന്ന പേരിൽ, സ്വതന്ത്രവാദം എന്ന പേരിൽ നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഇത് കടന്നു വരികയാണ്. ഇവിടെ നമ്മൾ പരിഹാരം നിർദ്ദേശിക്കുകയാണ്. കഞ്ചാവ് പോലെയുള്ള MDMA പോലെയുള്ള ലഹരി പദാർത്ഥങ്ങൾ ലീഗലൈസ് ചെയ്യണമെന്ന് പറയുന്ന ഇത്തരം പുരോഗമന ആശയങ്ങൾ പറയുന്നവരുടെ വർത്തമാനങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുകയാണ്. കഞ്ചാവ് ലീഗലൈസ് ചെയ്യണമെന്നാണ് അവർ പറയുന്നത്. വിവാഹം വേണ്ടതില്ല എന്നാണ് അവർ പറയുന്നത്. ഈ ജീവിതം മരിക്കുന്നതുവരെ കളറാക്കി, ഈ ജീവിതത്തിനൊരു ലക്ഷ്യമില്ലാതെ ഈ ജീവിതം അടിച്ചുപൊളിച്ച് ആനന്ദിച്ച് ജീവിക്കുക എന്നാണ് അവർ പറയുന്നത്. എന്നാൽ വിശുദ്ധ ഖുർആൻ പറയുന്നത് എന്താണ്? അഫഹസിബത്തും അന്നമാ ഖലഖ്നാകും അബസ. അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്, നിങ്ങളെ വെറുതെ സൃഷ്ടിച്ചതാണെന്ന് നിങ്ങൾ വിചാരിക്കുകയാണോ? വഅന്നകും ഇലൈനാ ലാ തുർജഊൻ, നമ്മിലേക്ക് മടക്കപ്പെടുകയില്ല എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? കൃത്യമായ ഒരു മടക്കമുണ്ട് സഹോദരങ്ങളെ. നമ്മുടെ എല്ലുകൾ ജീർണിച്ചാലും നുരുമ്പിയ എല്ലുകളിൽ നിന്ന് രണ്ടാമത് മനുഷ്യൻ പുനർജനിപ്പിക്കപ്പെടുന്ന, മനുഷ്യൻ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന ഒരു ദിനം വരാനുണ്ട്. ഇസ്രാഫീൽ എന്ന മലക്ക് കാഹളത്തിലൂതുന്ന രണ്ടൂത്ത്. ഒന്നാമത്തെ ഊത്തിൽ കുല്ലുമൻ അലൈഹാ ഫാൻ, ഈ ലോകത്തെ മുഴുവൻ ചരാചരങ്ങളും സൃഷ്ടി ചരാചരങ്ങളും ഇവിടെ നശിക്കും. എന്നാൽ രണ്ടാമത്തെ ഊത്തോടുകൂടെ ഇവിടെ ആ ഖബറുകളിലുള്ള നുരുമ്പി എല്ലുകളിൽ നിന്ന് മനുഷ്യൻ രണ്ടാമത് പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്നാണ്. അവിടെ അവന്റെ ജീവിതത്തിലെ 60 കൊല്ലത്തെ, 70 കൊല്ലത്തെ, 50 കൊല്ലത്തെ, 40 കൊല്ലത്തെ, 25 കൊല്ലത്തെ ഓരോ കാര്യങ്ങളും കൃത്യമായി ഹിസാബ് ചെയ്യപ്പെടും. അവന്റെ നന്മതിന്മകൾ വിചാരണ ചെയ്യപ്പെടും. അവന്റെ കർമ്മങ്ങൾ മീസാനുകളിൽ തൂക്കിക്കണക്കാക്കും. അവന്റെ കർമ്മരേഖകൾ അവന്റെ കൈകളിൽ നൽകപ്പെടുമെന്നാണ്. വതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീ. അവിടെ മുജ്രിമീങ്ങൾ അവരുടെ കിതാബ് കയ്യിൽ കിട്ടുമ്പോ അവർ പറയും, യാ വൈലത്ത മാലി ഹാദൽ കിതാബ്, ഇതെന്തൊരു ഗ്രന്ഥമാണ്. ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറ, ചെറുതോ വലുതോ ആയ ഒരു തെറ്റുപോലും ഒരു തിന്മ പോലും വിട്ടുപോയിട്ടില്ലല്ലോ, ഇതെന്തൊരു ഗ്രന്ഥമാണ് എന്ന് പറയുന്ന ഒരു ദിവസം. അവിടെ സിറാത്ത് പാലത്തിലൂടെയുള്ള ഒരു യാത്രയുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, മരണം ഇന്നു രാത്രി നമ്മളെ മരണം മലക്കുൽ മൗത്ത് റൂഹ് പിടിക്കാൻ നമ്മളിലേക്ക് വന്നാൽ നമ്മളിൽ എത്ര പേർ സ്വർഗത്തിന്റെ ആളുകളാകും? ആ മരണത്തോടെ നമ്മൾ സുദീർഘമായ ബർസഖിലൂടെ പരലോകത്തെ ഹിസാബ് കഴിഞ്ഞ് മീസാന് കഴിഞ്ഞ് കിതാബുകൾ നൽകപ്പെട്ട് സ്വർഗനരകങ്ങൾ തീരുമാനിക്കപ്പെടുന്ന ഒരു ലോകം സഹോദരങ്ങളെ വരാനുണ്ട്. അവിടെ പരലോകത്ത് അവിടെ ഒരാളെയും നമ്മൾ അവിടെ ശ്രദ്ധിക്കുന്നില്ല. അവിടെ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അവിടെ സഹോദരങ്ങളുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, എല്ലാമുണ്ട്. യൗമ യഫിറുൽ മർഉ മിൻ അഖീ, അവിടെ സഹോദരൻ വിട്ട് ഓടിപ്പോകുന്ന ദിവസമാണ്. വ ഉമ്മിഹി വ അബി, അവന്റെ വാപ്പയെ അവന്റെ ഉമ്മയെ വിട്ട് ഓടിപ്പോകുന്ന ദിവസമാണ്. വസാഹിബതിഹി വബനി, അവന്റെ ഇണയെയും മക്കളെയും വിട്ട് ഓടിപ്പോകുന്ന ദിവസമാണ്. ലികുല്ലി ഇംരിഇം മിൻഹും യൗമൈദിൻ ശഅ്നുൻ യുഗ്നി, ഓരോരുത്തർക്കും അവരുടെ കാര്യം എന്താകുമെന്ന ബേജാറിലാണ് ഓരോരുത്തരും ഉള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് പരലോകത്തെ മരണാനന്തര ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ നമ്മൾ ഈ കാര്യങ്ങൾ, നമ്മൾ നമ്മുടെ വിശ്വാസ കാര്യങ്ങൾ, ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമ്മൾ ദഅ്വാ രംഗത്ത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളുമായി സജീവമായി മുന്നോട്ട് പോവുകയാണ്. ഇവിടെ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങളാണ് ഇവിടെ ജൗഹർ മുനവർ സാർ ഇവിടെ വിശദമായി സംസാരിച്ചത്. എന്താണ് അതിന്റെ പരിഹാരങ്ങൾ? അതിന്റെ പരിഹാരങ്ങളാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ മുജാഹിദ് പ്രസ്ഥാനം ഈ പൊതുസമൂഹത്തിലേക്ക് വെക്കുന്നത്. കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് എന്ന പേരിൽ 2025 മെയ് 11-ാം തീയതി പെരിന്തൽമണ്ണയിൽ ഒരു മഹാസമ്മേളനം, കേരളത്തിലെ വിദ്യാർത്ഥികളെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു മഹാസമ്മേളനം പെരിന്തൽമണ്ണയിൽ വെച്ച് മെയ് 11-ാം തീയതി. ആ ഡേറ്റ് നമ്മൾ റൗണ്ട് ചെയ്ത് വെക്കണം. നമ്മുടെ പ്രദേശങ്ങളിലുള്ള മുഴുവൻ വിദ്യാർത്ഥികളും ആ മഹാസമ്മേളനത്തിലേക്ക് അവർ പങ്കെടുക്കേണ്ടതുണ്ട്. ധർമ്മബോധത്തിന്റെ വിദ്യാർത്ഥി ധർമ്മസമരത്തിന്റെ വിദ്യാർത്ഥി കാലം എന്ന ക്യാപ്ഷനിൽ നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ വിസ്ഡം സ്റ്റുഡൻസ് നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്ട്രെയിറ്റ് ലോഗ് എന്ന പേരിൽ ലിബറലിസത്തെ പൊളിച്ചെഴുതുന്ന അങ്ങാടികളിലുള്ള തെരുവുകളിലുള്ള അത്തരം ടോക്ക് ഷോകൾ ഇവിടെ ഇതിന്റെ ദഅവത്തിന്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇത് സംഘടിപ്പിച്ച സംഘാടകർ ഇവിടെയുള്ള പ്രദേശത്തുള്ള ഈ സൗത്ത് അണിയാരത്തുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ഇതിന്റെ ഈ പ്രദേശത്തെ ഈ ശാഖയുടെ ആസ്ഥാനം പെരിങ്ങത്തൂരിലെ NAM പിന്നെ റോഡിലുള്ള അൽബയാൻ സെന്ററാണ്. അവിടെ വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂളുകൾ നടന്നു വരികയാണ്. അവിടെ നമ്മുടെ രാവിലെ സുബഹി നമസ്കാരത്തിനു ശേഷം ആഴ്ചയിൽ 1 മണിക്കൂർ ഖുർആൻ പഠിക്കാനുള്ള അവസരം, അതേപോലെ എല്ലാ വ്യാഴാഴ്ചകളിലും വിജ്ഞാന വേദികൾ നടന്നു വരികയാണ്. അതേപോലെ തന്നെ ഈ റമദാൻ കാലങ്ങളിൽ എല്ലാ ഞായറാഴ്ചകളിലും വൈകുന്നേരം പ്രത്യേകമായ ക്ലാസുകളും ഇഫ്താർ മീറ്റുകളും അവിടെ സംഘടിപ്പിക്കുകയാണ്. അതേപോലെ നമ്മുടെ വിദ്യാർത്ഥികളെ കണ്ടിന്യൂയിങ് റിലീജിയസ് എഡ്യൂക്കേഷൻ എന്ന പേരിൽ അവർക്ക് CRE സംവിധാനങ്ങൾ ഏർപ്പെടുത്താൻ അവിടെ സൗകര്യങ്ങൾ ഏർപ്പെടുത്താനുള്ള പദ്ധതികളിലാണ് സംഘാടകരുള്ളത്. അതേപോലെ തന്നെ ധാരാളം ചാരിറ്റി പ്രവർത്തനങ്ങൾ അൽബയാൻ സെന്ററുമായി ഇവിടെ നടന്നു വരികയാണ്. സക്കാത്ത് സംവിധാനം അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ പാവപ്പെട്ടവർക്ക് പെരുന്നാൾ പുടവ വാങ്ങിക്കൊടുക്കുന്ന ഈദ് കിസ്വ സംവിധാനങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ റമദാൻ കാലത്തും ഭക്ഷണത്തിന് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഇഫ്താർ കിറ്റുകളായി അൽബയാൻ സെന്ററിന്റെ കീഴിൽ നമ്മൾ നൂറുകണക്കിന് വീടുകളിലേക്ക് എല്ലാ വർഷവും ഇഫ്താർ കിറ്റുകളുമായി നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ പ്രവർത്തകർ കടന്നു ചെല്ലുകയാണ്. ധാരാളം പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. വിസ്ഡം യൂത്ത് കോൺക്ലേവ് എന്ന പേരിൽ അവിടെ ഇരിട്ടിയിൽ വെച്ച് 23-ാം തീയതി വലിയൊരു വൺ ഡേ ക്യാമ്പ് നടക്കുകയാണ്. രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയുള്ള ഒരു ക്യാമ്പ് നടക്കുകയാണ്. അതേപോലെ തന്നെ അത്തന്മിയ എന്ന പേരിൽ വെക്കേഷൻ ക്യാമ്പ് ഏപ്രിൽ മാസത്തിൽ 14, 15, 16 തീയതികളിൽ കുഞ്ഞിപ്പള്ളി അടിയൂർ ഷംസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് high school, higher secondary, degree പ്രായത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വേണ്ടിയുള്ള ഒരു ക്യാമ്പ് നടക്കുകയാണ്. 200 പേർക്ക്, ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 200 പേർക്കാണ് അവസരം. താല്പര്യമുള്ളവർ രജിസ്റ്റർ ചെയ്യണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ റമദാനിന്റെ മുന്നോടിയായി നമുക്കറിയാം, പരിശുദ്ധ റമദാൻ എന്നത് നമ്മുടെ ജീവിതത്തിലെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലെ അസുലഭമായ ഒരു നിർണായകമായ ഒരു മാസമാണ്. നന്മകൾ വാരിക്കൂട്ടാനുള്ള ഏറ്റവും നല്ല ആ നന്മകളുടെ പൂക്കാലമായ ആ പരിശുദ്ധ റമദാൻ അടുത്തു വരികയാണ്. നമ്മുടെ പ്രദേശങ്ങളിലെല്ലാം അഹ്ലൻ റമദാൻ പ്രോഗ്രാമുകൾ നടക്കുകയാണ്. ചെറിയ ചെറിയ പ്രോഗ്രാമുകൾ റമദാനിന് ഒരുങ്ങാൻ വേണ്ടി, റമദാനിൽ തൻ്റെ സമയങ്ങളെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നാളെ പരലോകത്തേക്കുള്ള സൽക്കർമ്മങ്ങൾ സമ്പാദിക്കാൻ വേണ്ടി, ആ പരിശുദ്ധ റമദാനിനെ ഒരുങ്ങാൻ വേണ്ടിയുള്ള അഹ്ലൻ റമദാൻ പ്രോഗ്രാമുകൾ നാളെ കടവത്തൂർ ടൗണിൽ വെച്ച് വൈകുന്നേരം അസറിന് ശേഷം പ്രോഗ്രാം നടക്കുകയാണ്. അതിനെ തുടർന്നുകൊണ്ട് മറ്റു പ്രദേശങ്ങളിലെല്ലാം നമ്മുടെ അഹ്ലൻ റമദാൻ പ്രോഗ്രാമുകൾ നടന്നു വരികയാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമുക്ക് ഇവിടെ ആരോടും വാശിയില്ല, ആരോടും വൈരാഗ്യമില്ല. ഇവിടെ കൃത്യമായി വിഷയങ്ങളെ വിഷയങ്ങളായി അവതരിപ്പിക്കുക മാത്രമാണ് മുജാഹിദ് പ്രസ്ഥാനം പിന്നെ ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മുടെ സംസാരങ്ങളിൽ 2 ദിവസം നടന്ന, ഇന്നലെയും ഇന്നുമായി നടന്ന ഈ സംസാരങ്ങളിൽ ഈ സൗത്ത് അണിയാരത്തുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഹോദരിമാർ, അവർക്ക് എന്തെങ്കിലും പ്രയാസങ്ങളോ മാനസികമായ എന്തെങ്കിലും വാക്കുകൾ അവർക്ക് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് പ്രത്യേകമായി ക്ഷമ ചോദിക്കുകയാണ്. നമ്മളെല്ലാം ഖൈറ് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്, എല്ലാവരുടെയും നന്മകൾ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ പോകുന്ന സ്വർഗത്തിലേക്ക് നമ്മുടെ സഹോദരങ്ങൾ കൂടി ആ സ്വർഗത്തിൻ്റെ ആളുകളായി വരണമെന്ന വളരെ ആത്മാർത്ഥമായ ഹൃദയം തുറന്നു കാണിക്കാൻ പറ്റുമെങ്കിൽ അവരുടെ ഹൃദയത്തിൽ ഓരോ വീടുകൾ കയറുമ്പോഴും ഈ നന്മ ഒരാളിലേക്ക് പകർന്നു കൊടുക്കണമെന്ന ഏറ്റവും നല്ല ഒരു ചിന്ത മാത്രമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ഇതിൻ്റെ നന്മകളെ നിങ്ങൾ അത് മനസ്സിലാക്കി അത് പിൻപറ്റണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ സംസാരങ്ങൾക്ക് വിരാമം കുറിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നാട്ടിൽ ഇതിനോട് സഹകരിച്ച എല്ലാവർക്കും ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. രോഗികളായി കിടക്കുന്ന ധാരാളം സഹോദരങ്ങൾ സഹോദരിമാരുണ്ട്. അള്ളാഹു അവർക്കെല്ലാം ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്. അള്ളാഹു അവരുടെ പ്രയാസങ്ങളെല്ലാം പരിഹരിച്ചു കൊടുക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ ഈ പ്രദേശത്തുള്ള ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹു അവർക്കെല്ലാം മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാനും ആ മനസ്സിലാക്കിയ കാര്യങ്ങളെ ഉൾക്കൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിൽ സംസാരിച്ച എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ പ്രദേശത്തുള്ള ഈ ശബ്ദം കേട്ട എല്ലാ സഹോദരങ്ങൾക്കും കൃതജ്ഞത അറിയിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.